മാതാപിതാക്കന്മാർ രണ്ട് രീതിയിൽ നാണം കെടാറുണ്ട്. മക്കളുടെ പ്രവർത്തികൾ കൊണ്ട് നാണം കെടാറുണ്ട്. ഓ, ഇതാരാ ഇവൻ്റെ അപ്പൻ, ഇതാരാ ഇവൻ്റെ അമ്മ? ചില പിള്ളേരുടെ പ്രവർത്തികൾ മൂലം മാതാപിതാക്കന്മാർ നാണം കെടാറുണ്ട്. രണ്ടാമത് നാണം കെടുന്ന സമയമുണ്ട്, സ്വന്തം പ്രവൃത്തി കൊണ്ട് അവർ നാണം കെടാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നാണക്കേട് അനുഭവിക്കാറുണ്ട്. നമ്മളുടെ തന്നെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ നാണക്കേട് അനുഭവിക്കാറുണ്ട്. നമ്മുടെ കൂടെയുള്ളവരുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ നാണക്കേട് അനുഭവിക്കാറുണ്ട്. ഇന്ന് വചനം ചോദിക്കുന്ന ചോദ്യം, നമ്മൾ നാണക്കേട് അനുഭവിക്കുന്നത് ഇത് ഏതിലാണ് എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ നാമം നിമിത്തം നിങ്ങൾ നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. എന്തായി? ക്രിസ്തുവിന്റെ നാമനിമിത്തം നിങ്ങൾ നിന്ദിക്കപ്പെടണം. അല്ലാതെ നമ്മൾ നമ്മളുടെ സ്വന്തം പെരുമാറ്റം കൊണ്ട്, നമ്മളുടെ ഹുങ്ക് കൊണ്ട്, നമ്മളുടെ ചില വായിലെ നാക്ക് കൊണ്ട്, നമ്മുടെ അബദ്ധങ്ങൾ കൊണ്ട് നമ്മൾ നിന്ദിക്കപ്പെട്ടാലല്ല. ക്രിസ്തുവിന്റെ നാമനിമിത്തം നമ്മൾ നിന്ദിക്കപ്പെടണം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാ? ക്രിസ്തുവിന്റെ മഹത്വത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. എന്നാലേ ക്രിസ്തുവിന്റെ നാമനിമിത്തം നമ്മൾ നിന്ദിക്കപ്പെടുകയുള്ളൂ. നമ്മൾ നമ്മളുടെ പെർഫോമൻസ് ആയിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നമുക്കൊരു നാണക്കേടുണ്ടായിട്ട് ഓ ഇത് ഈശോയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വ്യത്യാസമുണ്ട് കേട്ടാ, വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം തിരിച്ചറിയാൻ പറ്റിയാലേ ഈ വചനത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.